കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
Pothanikkad അന്ധവനിതാ പുനരധിവാസ കേന്ദ്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ എറണാകുളം ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുക്കും. ഹോസ്റ്റൽ കെട്ടിടം നവീകരിക്കുന്നതിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയും വയറിംഗ് പ്രവർത്തനങ്ങൾക്ക് ഏഴര ലക്ഷം രൂപയുമാണ് ആദ്യഘട്ടത്തിൽ ജില്ലാ പഞ്ചായത്ത് ചിലവഴിക്കുക.
പോത്താനിക്കാട് പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന കേരള ബ്ലൈൻഡ് ഫെഡറേഷന് കീഴിലുള്ള അന്ധവനിതാ പുനരധിവാസ കേന്ദ്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ എറണാകുളം ജില്ലാ പഞ്ചായത്ത് തീരുമാനിച്ചതായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് എന്നിവർ അറിയിച്ചു. മുപ്പത്തെട്ട് വർഷം മുൻപ് പണിത ഹോസ്റ്റൽ കെട്ടിടം ഇപ്പോൾ ജീർണാവസ്ഥയിലാണുള്ളത്. കെട്ടിടത്തിന് സുരക്ഷാ ഭീഷണിയുള്ളതുകൊണ്ടും ഇവരെ സംരക്ഷിക്കാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും കൂടുതൽ വനിതകളെ പാർപ്പിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. തിരികെ പോകാൻ യാതൊരിടവുമില്ലാത്ത ഇരുപത്തഞ്ചോളം അന്ധ സഹോദരിമാർ ഇപ്പോഴും ഇവിടെ പരിമിതമായ സാഹചര്യങ്ങളിൽ താമസിച്ചു വരികയാണ്. ഹോസ്റ്റൽ കെട്ടിടം നവീകരിക്കുന്നതിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയും വയറിംഗ് പ്രവൃത്തികൾക്ക് ഏഴര ലക്ഷം രൂപയുമാണ് ആദ്യഘട്ടത്തിൽ ചിലവഴിക്കുക. നവീകരണം പൂർത്തിയാകുന്നതോടെ നൂറോളം അന്ധസഹോദരിമാർക്ക് മികച്ച താമസ സൗകര്യമൊരുക്കാനും വിവിധ മേഖലകളിൽ തൊഴിൽ പരിശീലനം നൽകി സ്വയം പര്യാപ്തരാക്കാനും കഴിയുമെന്ന് മനോജ് മൂത്തേടൻ പറഞ്ഞു.
അതിൽ പണ്ടേ വരേണ്ടിയിരുന്നു എന്ന് ഇപ്പോൾ തോന്നുകയാണ്. കാരണം ഒരുപാട് പേർക്ക് ആശ്രയമായിട്ടുള്ളൊരു സ്ഥാപനമാണ്. അപ്പോൾ ഈ സ്ഥാപനത്തിന്റെ ഒരു പരിമിതികളൊക്കെ ഇപ്പോൾ നമുക്ക് മനസ്സിലായി. ആ, ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളും ഇവിടെ ഉണ്ട്. അതുപോലെ പഞ്ചായത്തിന്റെ പ്രസിഡന്റും മറ്റ് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും മറ്റ് അംഗങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരിവിടെ ഉണ്ട്. ഇതിന്റെ ചുമതലക്കാരിവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിതിന്റെ പ- ഒരു പരിമിതികളെല്ലാം ബോധ്യപ്പെട്ടു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പഞ്ചായത്ത് ഇതിന്റെ ഒരു ഭാഗം ഏറ്റെടുത്ത് ഈ വർഷം തന്നെ നമ്മളിപ്പോൾ മനസ്സിൽ ആലോചിക്കുന്നത് ഇതിന്റെ ഒരു പോർഷൻ, ഈ ഹോസ്റ്റലായി നിൽക്കുന്ന ഈ കെട്ടിടത്തിന്റെ ഒരു പോർഷൻ പരിപൂർണമായും റിനോവേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പദ്ധതി നമ്മൾ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനിപ്പോൾ എത്ര രൂപ ചിലവാണെങ്കിലും അത് ഈ വർഷം ജില്ലാ പഞ്ചായത്ത് പദ്ധതിയുടെ ഭാഗമാക്കി മാറ്റി. നമ്മുടെ മനസ്സിലുള്ളത് ഒരു ആ, ഫെബ്രുവരി മാർച്ചിന് മുൻപായി പരിപൂർണമായി ഹോസ്റ്റൽ വിങ്ങിങ്ങും പരിപൂർണമായും ആ, നന്നാക്കി ഏറ്റവും സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു ഹോസ്റ്റലാക്കി മാറ്റണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
നിലവിൽ ഈ വനിതകൾ ഉൽപ്പാദിപ്പിക്കുന്ന ക്ലീനിംഗ് ലായനികൾ, മെഴുകുതിരി, കുട, ചവിട്ടി മുതലായവയുടെ വിപണനത്തിനായി ജില്ലാ പഞ്ചായത്തിന്റെ കിയോസ്ക് പോത്താനിക്കാട് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് ഗ്രാമപഞ്ചായത്ത് അനുവദിക്കുന്ന സ്ഥലത്ത് സ്ഥാപിക്കും. ഇതിനു പുറമെ കൂടുതൽ ജോലി സാധ്യതയുള്ള തൊഴിൽ നൈപുണ്യ പരിശീലനവും സാധ്യമാക്കും. പുനരധിവാസ കേന്ദ്രത്തിന്റെ ശോച്യാവസ്ഥ മനസ്സിലാക്കുന്നതിനായി ചേർന്ന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, പോത്താനിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ്, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ അംഗം റാണിക്കുട്ടി ജോർജ്, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സാലി ഐബ്, നിസാമോൾ ഇസ്മയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ N M Joseph, Jose Varghese, Kerala Federation of Blind സംസ്ഥാന പ്രസിഡന്റ് പി ജയകുമാർ എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.